സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക ലൈക്ക് താഴെ കാണുന്ന എനേബിൾ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രമാണ് തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് ആദ്യ വിവാഹം വയസ്സ് ഇരുപത്തി ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോസ്കോ ായി വധുവിനെ തേടുന്നു ആദ്യ വിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം വണ്ടൂര് പയ്യന്റെ പ്രായം ഇരുപത്തി ആറ് ഉയരം നൂറ്റി അറുപത് സെന്റിമീറ്റർ വെയിറ്റ് മെലിഞ്ഞ ശരീര പ്രകൃതിയാണെന്നും കണ്ടാൽ പ്രായം തോന്നിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട് നിറം നോർമൽ ആണ് വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി മതപഠനം പ്ലസ് വണ് നിലവിലുള്ള ജോലി സെമി ഗവൺമെന്റ് ജോബാണ് സാമ്പത്തികം നോർമൽ പൊങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ആയിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിനാല് വരെ ആകാം വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി പ്ലസ് ടു ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് അല്ലെങ്കിൽ വിദ്യാഭ്യാസം പ്രശ്നമല്ല അതുപോലെ തന്നെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നായിരിക്കണം പ്രത്യേകിച്ച് ഒരു കാര്യം അവരെടുത്തു പറഞ്ഞിരിക്കുകയാണ് നിക്കാബ് ധരിക്കുന്ന പെൺകുട്ടി ആയിരിക്കണം അത് നിർബന്ധമാണ് മറ്റു ഡിമാൻഡുകളൊന്നുമില്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ്